ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു തട്ടിപ്പുകാരിയുടെ തട്ടിപ്പിനെ പറ്റിയിട്ടാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഈ തട്ടിപ്പുകാരിനെ നിങ്ങൾക്ക് മിക്കവർക്കും ഇപ്പൊ സുപരിചിതയായിരിക്കണം. കാരണം ഇവർ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്പൊ ഇവരെ പറ്റിയിട്ട് ആക്ച്വലി ഞാൻ യു കെയിലായിരുന്ന സമയത്ത് കുറച്ച് നാൾ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നു, ഹോസ്റ്റൽ ലൈഫിൽ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് ആദ്യമായിട്ട് കേൾക്കുന്നത്. അതും ഷഫീന ബീവി എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബർ ഉണ്ട്. അവര് ഒരുപാട് യൂട്യൂബേഴ്സ് ഒരുമിച്ച് കൂടി അവരെ ഇങ്ങനെ എയർ കയറ്റി വിട്ട സമയത്താണ് ഞാൻ അവരുടെ ചാനൽ കാണുന്നതും അവരുടെ കുറച്ച് വീഡിയോസിൽ ഈ ഒരു പെർട്ടിക്കുലർ വ്യക്തിനെ പറ്റിയിട്ട് വളരെ എന്താ ഭയങ്കര പുള്ളിക്കാരി അത്രയും സ്ട്രോങ് ആയിട്ടാണ് വിത്ത് എവിഡൻസ് ആണ് ഈ ഒരു വ്യക്തിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഈ പേര് ആദ്യമായിട്ട് കേൾക്കുന്നത്. അതിനുശേഷം പിന്നെ എനിക്ക് ഞാൻ എൻ്റെ ജീവിതവും എൻ്റെ ജോലിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ബിസി ആയി പോയി. പിന്നെ ഞാൻ അതിന് ഫോളോ അപ്പ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നലെ ഞാൻ വേറൊരു വീഡിയോ കാണാനായിട്ട് ഇടയായി. അതായത് ജേർണി വിത്ത് തസ്ലു എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബർ, അത് ഒരു കുഞ്ഞു ചാനലാണ്, അധികം സബ്സ്ക്രൈബേഴ്സോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ ഈ തസ്ലീമ എന്നാണ് ആ ലേഡിയുടെ പേര്. അവരൊരു ഓൺലൈൻ റീറ്റെയിൽ ഷോപ്പാണ് നടത്തുന്നത്, തുണിയുടെ ഒരു ഷോപ്പാണ് നടത്തുന്നത്. അപ്പോ അവര് ഈ ഈ വ്യക്തിനെ പറ്റിയിട്ട്, അതായത് ഇപ്പൊ ഞാൻ പറയാൻ പോകുന്ന ആ ഒരു വ്യക്തിനെ പറ്റിയിട്ട് കുറച്ച് ഒരു മൂന്ന് വീഡിയോസ് ചെയ്തിട്ടിട്ടുണ്ട്. കണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ റെക്കമെൻഡേഷൻ ആയിട്ട് വരുമല്ലോ. അപ്പൊ ഈ ഒരു ലേഡിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് ഇവരിങ്ങനെ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വീഡിയോ ഉണ്ടായിരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഞാനത് പ്ലേ ചെയ്ത് നോക്കിയത്, ഇവര് വീണ്ടും പറ്റിച്ചോ. കാരണം ഈ വ്യക്തി ഈ വ്യക്തിയുടെ പേര് പറഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ അവരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഒന്നാമത്തെ രീതി എന്ന് പറയുന്നത് തെറിവിളിയാണ്. ആദ്യം തന്നെ ഞാൻ ആ വീഡിയോ ഒന്ന് കൈ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. ഞാൻ കാണിക്കുന്നില്ല, ഞാൻ സ്ക്രീൻഷോട്ടോ കാര്യങ്ങളോ ഒന്നും വെക്കുന്നില്ല. കാരണം ഈ ആരോപിതയായിരിക്കുന്ന ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര നല്ലതൊന്നുമല്ല. നമ്മളെ യൂട്യൂബിൽ ഇട്ടുകൊണ്ട് തെറി വിളിക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ പരിപാടി. അപ്പൊ ദേ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഇതാണ് ചാനലിൽ വന്നിരിക്കുന്ന അവരുടെ വാട്സപ്പ് ചാറ്റുകളും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്.
ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കോട്ടയത്തുള്ള ഫിജോ എന്ന് പറയുന്ന സ്ത്രീയുടെ കയ്യിൽ ഞാനൊരു ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കുർത്തിക്ക്. അതിന്റെ ക്യാഷ് ബാക്ക് അവർ ചെയ്യുകയോ സാധനം എനിക്ക് അയച്ചു തരികയോ ചെയ്തിട്ടില്ല. അപ്പം മൂന്ന് മാസം ആയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ അവരുടെ ചാനലിന്റെ ലിങ്കും ഞാൻ കൊടുത്തിരിക്കാം. അപ്പം ഇന്നലെ എന്റെ കമന്റ് ബോക്സിൽ ഈ സ്ത്രീ വന്നിട്ട് ഞാൻ അവരുടെ മക്കളെ എന്തോ പറഞ്ഞ്, അതുകൊണ്ട് ഞാൻ നേരിട്ട് അവരുടെ മുന്നിൽ ചെന്നാൽ മാത്രമേ എനിക്ക് അവർ ക്യാഷ് തരൂ എന്ന് അവരുടെ ലൈവിൽ അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവരുടെ ലൈവ് കണ്ടില്ല.
ഓക്കെ, അപ്പോ ഇത് ആ ഒരു വീഡിയോയുടെ മൂന്ന് വീഡിയോസ് ഉണ്ട്. അതിൽ ഒരു വീഡിയോയുടെ ഒരു പോർഷൻ മാത്രമാണ് ഇത്. ഇതിൽ ഇവര് ആക്ച്വലി ഇത് കഥ എന്താന്നുള്ളത് ഞാൻ ചുരുക്കി പറയാം. ഈ തസ്ലീമ എന്ന് പറഞ്ഞ വ്യക്തി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു റീറ്റെയിൽ ഷോപ്പ് നടത്തുവാണ്. ഈ ഫിജോ എന്ന് പറയുന്ന പുള്ളിക്കാരി ഒരു ഹോൾസെയിൽ ഷോപ്പ് നടത്തുന്നു. അവർക്ക് കുറെ പണിക്കാരുണ്ട്, പിന്നെ യൂണിറ്റ് ഉണ്ട്, സ്റ്റിച്ചിങ് യൂണിറ്റ് ഉണ്ട് എന്നൊക്കെയാണ് യൂട്യൂബിലൂടെ അഡ്വർടൈസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവര് വില കുറച്ചിട്ടാണ്, അതായത് ഇപ്പൊ നമുക്കൊരു സാധാരണ ഷോപ്പിലോ അല്ലെങ്കിൽ മറ്റ് ഹോൾസെയിൽ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നതിനെക്കാട്ടിലും ഒരുപാട് വില കുറച്ചിട്ടാണ് ഇവര് തുണികൾ വിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സ് ഒരുപാട് അങ്ങോട്ട് ആകർഷിക്കപ്പെടും. കാരണം നമ്മളുടെ ഒരു സ്വഭാവമാണ്, നമുക്ക് എവിടെ വില കുറച്ച് സാധനങ്ങൾ കിട്ടുന്നത് കേട്ടാലും നമ്മൾ അങ്ങോട്ടേക്ക് ചാടി വീഴുന്ന ഒരു സ്വഭാവം. അതിന്റെ ക്വാളിറ്റിയോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയില്ല, കാരണം നമ്മൾ ജസ്റ്റ് ഇതിന്റെ ഫോട്ടോസ് മാത്രമാണ് കാണുന്നത്. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ കുറച്ചധികം തുണികൾക്ക് ഈ തസ്ലീമ എന്ന് പറയുന്ന വ്യക്തി ഓർഡർ കൊടുക്കുന്നു. ഇവർ ഓർഡർ കൊടുത്തതിന് ശേഷം എണ്ണായിരം രൂപ, അതായത് സെവൻ തൗസൻഡ് സംതിങ്, അതായത് ഏകദേശം ഒരു എണ്ണായിരം രൂപയാണ് ഇവരുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നത്. ഗൂഗിൾ പേ വഴിയായിട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. ഇത് ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ആ ട്രാ ഇവർ കൃത്യമായിട്ട് ഇവരുടെ ചാനലിൽ പോയി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ട്രാൻസ്ഫർ ചെയ്ത് ആ അക്കൗണ്ട് അവരുടെ അക്കൗണ്ടിൽ പൈസ അവരുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നത് വരെ അവർ നല്ല രീതിയിലുള്ള പെരുമാറ്റവും കാര്യങ്ങളും സംസാരവും എല്ലാമായിരുന്നു. ഈ പൈസ അയച്ചതിന് ശേഷം ഇവർക്ക് കിട്ടുമെന്ന് പറഞ്ഞ ഡേറ്റിലൊന്നും തന്നെ ഈ തുണികൾ കിട്ടിയില്ല. അത് മാത്രമല്ല, പിന്നീട് ഇവർ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഇവരെ ബ്ലോക്ക് ചെയ്ത് വെച്ചു. വേറൊരു നമ്പറിൽ നിന്ന് കോണ്ടാക്ട് ചെയ്തപ്പോഴത്തേക്കും അവര് ഇത് ഓൾറെഡി സെൻഡ് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ഡി ടി ഡി സിയുടെ അല്ലെങ്കിൽ എന്തോ പോസ്റ്റിന്റെ ഒരു സ്ലിപ്പ്, ഒരു സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുന്നു. പക്ഷെ ആ സ്ക്രീൻഷോട്ടിൽ കൊടുത്തിരിക്കുന്ന ട്രാക്ക് നമ്പർ വെച്ച് അവർ സെർച്ച് ചെയ്തപ്പോൾ ഇത് ഓൾറെഡി ഡെലി എറണാകുളത്ത് എവിടെയോ ഡെലിവർ ആയേക്കുന്ന ഒരു പാഴ്സലിന്റെ ട്രാക്കിംഗ് ഡീറ്റെയിൽസ് ആണ് ഈ ഫിജോ എന്ന് പറയുന്ന വ്യക്തി തസ്ലീമയ്ക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ അവർ വീണ്ടും കോണ്ടാക്ട് ചെയ്യുന്നു. അത് ഇവരുടെ സ്ക്രീൻഷോട്ടുകൾ നോക്കിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ഈ ഇവർക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അത് മൂന്നും നാലും ദിവസം കഴിയുമ്പോഴാണ് ഇവർക്ക് റിപ്ലൈ കൊടുക്കുന്നത്. റിപ്ലൈ കൊടുക്കുന്നത് ആദ്യമൊക്കെ മര്യാദയ്ക്ക് ഞാൻ ഇന്ന് കൊടുക്കും, നാളെ കൊടുക്കും, അതല്ലെങ്കിൽ ഇവർക്ക് ഇവിടെ കൊറിയർ സർവീസിൽ എന്തൊക്കെയോ ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെയുള്ള കുറെ മുട്ടാപ്പോക്ക് ന്യായങ്ങളെല്ലാം പറഞ്ഞ് ഇവരിങ്ങനെ ഓരോ ദിവസം ഡിലേ ആക്കിക്കൊണ്ട് വന്നു. അങ്ങനെ തസ്ലീമയ്ക്ക് തുണി കിട്ടാതെ ആയി കഴിഞ്ഞപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ ഈ എണ്ണായിരം രൂപ എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ ജീവിക്കുന്ന ഒരാൾക്ക് വലിയൊരു തുക തന്നെയാണ്. അപ്പം നമ്മുടെ പൈസ നമ്മൾ മുടക്കി കഴിയുമ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റ് കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ടോൺ മാറും, നമുക്ക് ദേഷ്യം വരും. അത് പ്രത്യേകിച്ച് ഇവർ റെസ്പോണ്ടും കൂടെ ചെയ്യാതിരിക്കുന്ന സമയത്ത്. അങ്ങനെ ഒരുപാട് ചാറ്റ് ഇവർ തമ്മിലുള്ള ചാറ്റുകൾ ഇവർ പുറത്തു വിട്ടിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അവരുടെ ചാനലിൽ പോയി നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോ അങ്ങനെയുള്ള ചാ ചാറ്റുകളും കാര്യങ്ങളും ഞാൻ പറ്റുവാണെങ്കിൽ ഇവിടെ സൈഡിൽ കൊടുത്തേക്കാം. അങ്ങനെയുള്ള ചാറ്റുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം അവസാനം ഇവര് പറയുന്നു, നിങ്ങളുടെ പൈസ ഞാൻ റിട്ടേൺ തന്നേക്കാം. കാരണം ഇവരുടെ തുണിക്ക് എന്തോ സംഭവിച്ചു. അതിനിടയ്ക്ക് ഇവര് വിക്ടിം കാർഡൊക്കെ ഇറക്കുന്നുണ്ട്. അതായത് ഇവർക്ക് വയ്യായിരുന്നു, ഇവരുടെ യൂണിറ്റില് എന്നാ പണിക്കാര് പ്രശ്നമായിരുന്നു. ഇതൊന്നും ഒരു കസ്റ്റമർ അറിയേണ്ട കാര്യമല്ല. നിങ്ങളൊരു പ്രോഡക്റ്റ് സെയിലിന് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ കസ്റ്റമർ പൈസ പേ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. എനിവേ ഇങ്ങനെ ഇങ്ങനെയുള്ള കുറേ മുട്ടാപ്പോക്ക് ന്യായങ്ങളെല്ലാം ഈ ലേഡി നിരത്തുന്നുണ്ട്. അവസാനം ഇവര് ഒരു കൺക്ലൂഷനിലെത്തി, നിങ്ങളുടെ പൈസ ഞാൻ തിരിച്ചു തന്നേക്കാമെന്ന്. പക്ഷെ അതിനും അവരൊരു അവധി വെക്കുന്നുണ്ട്. അതായത് ഏതോ ഒരു തിങ്കളാഴ്ച ഈ സാധനം വിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ പൈസ തന്നേക്കാന്ന്. ആ തിങ്കളാഴ്ചയും കഴിഞ്ഞ് ചൊവ്വാഴ്ചയും കഴിഞ്ഞ് ബുധനാഴ്ചയും കഴിഞ്ഞിട്ടും യാതൊരു റെസ്പോൺസും ഇല്ലാതെ ആയി കഴിഞ്ഞപ്പം ഈ തസ്ലീമ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് നിങ്ങളുടെ മക്കൾക്ക് തിന്നാൻ കൊടുക്കാൻ. സ്വാഭാവികമായിട്ടും ഒരു നോർമൽ ആയിട്ടുള്ള വ്യക്തി സംസാരിച്ചു പോകുന്ന ഒരു കാര്യം മാത്രമാണ് ഈ തസ്ലീമ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം ഈ ഒരു കമന്റ് ഇട്ടത് ഇട്ടു എന്നുള്ള പേരിൽ ഇപ്പൊ ഇവര് പറയുന്നത് എന്റെ മക്കളെ പറഞ്ഞത് കൊണ്ട് നീ ഇനി എന്റെ വീട്ടിൽ വന്നിട്ട് പൈസ വാങ്ങിച്ചോളാൻ. അതാണ് ഇപ്പൊ ലാസ്റ്റ് വന്നേക്കുന്നത്. അപ്പൊ ഇത്രയും ആയപ്പോഴാണ് ഈ തസ്ലീമ എന്ന് പറയുന്ന കുട്ടി അവരുടെ ചാനലിൽ കൂടെ ഈ ഒരു ചാറ്റും കാര്യങ്ങളും അവർക്ക് സംഭവിച്ച കാര്യങ്ങളും എല്ലാം പുറത്തു വിട്ടേക്കുന്നത്. ഈ ഒരു വീഡിയോ ഔട്ട് ആയതിനു ശേഷം ഒരുപാട് പേര് ഇതുപോലെ എനിക്ക് എണ്ണൂറ് പോയി, എനിക്ക് ആയിരം പോയി, എനിക്ക് മൂവായിരം പോയി, ഏഴായിരത്തി അഞ്ഞൂറ് പോയി എന്നുള്ള രീതിയിൽ ഒരുപാട് കമന്റ്സും മറ്റ് ചാനലുകളിൽ ഇതിനുള്ള വോയിസ് ക്ലിപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പൊ ഈ അവസരത്തിലാണ് ഞാൻ മറ്റേ ഷഫീന ബീവിയുടെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഈ ഷഫീന ബീവി നേരത്തെ ഒരു ചാനലിൽ അവരുടെ ഒരു ലൈവിൽ ഞാൻ കേട്ടതാണ്, ഈ ഫിജോ എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി പത്തൊമ്പതില് വിസ തട്ടിപ്പ് നടത്തി ഒരുപാട് പേരുടെ കയ്യിൽ നിന്ന് പൈസ, അതായത് തൊണ്ണൂറ്റഞ്ച് ലക്ഷം ഒരു കോടി അടുത്തെങ്ങാണ്ട് പൈസ തട്ടിച്ച് അതിൽ കേസും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നാട്ടുകാർ ഇവരെ തടഞ്ഞു നിർത്തി പിടിച്ചു വെച്ചു ഒരുപാട്. അത് നമ്മുടെ മനോരമ ന്യൂസിലും ശ്രീകണ്ഠൻ നായർ ഷോയിലും ഒക്കെ ഇവര് വന്നിരുന്നു ഘോരഘോരം അതിനെതിരെ പ്രസംഗിക്കുന്ന വീഡിയോസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇവര് പൂർണ്ണമായിട്ടും കുറ്റക്കാരാണ്, ആ കേസൊക്കെ ഇവർ ഒതുക്കി തീർത്തു എന്നൊക്കെയാണ് ഇവരിരുന്ന് പറയുന്നത്. പക്ഷെ ഈ സ്ത്രീയുടെ തട്ടിപ്പിനെ പറ്റിയിട്ടും ഈ ഷഫീന ബീവിയുടെ ചാനലിൽ തന്നെ ഒരുപാട് പ്രാവശ്യം കുറച്ച് അധികം മറ്റ് ആളുകൾ വന്നിട്ടും ഇവളുടെ ഈ ഫിജോ എന്ന് പറയുന്ന ലേഡിയുടെ തട്ടിപ്പിനെ പറ്റിയിട്ട്, അതായത് ഇവർ ഇവർക്ക് തുണിയുടെ ഓർഡർ കൊടുത്തിട്ട് തുണി കിട്ടാതെ വന്ന രീതിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് വീഡിയോസ് ഇവര് തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഞാൻ തന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എനിക്കിതൊന്നും കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും പലപ്പോഴും ഇങ്ങനെയുള്ള തംബ്നെയിൽസ് ഒക്കെ കാണുമ്പോൾ ഞാനത് കയറി നോക്കാറുണ്ട്. കാരണം ഞാനും ഓൺലൈനിൽ തുണിയൊക്കെ ഇടയ്ക്കൊക്കെ, എപ്പോഴൊന്നുമല്ല, ഇടയ്ക്കൊക്കെ വാങ്ങിക്കാറുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് കണ്ടിട്ടുണ്ട്. അപ്പോ ഇപ്പൊ ഇതുപോലെ ഒരു അലിഗേഷൻ ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഇവരുടെ മെയിൻ രീതി എന്താണെന്നറിയോ? ഇവർ ഇവർക്ക് എഗെയിൻസ്റ്റ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് എടുത്തു വെച്ച് തെറി പറയുക. അപ്പൊ നമ്മളൊന്നും നമ്മുടെ ജീവിതത്തിൽ കേട്ടിട്ടില്ലാത്ത അത്രയ്ക്ക് അറയ്ക്കുന്ന വാക്കുകൾ പറയുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ. ഇതുപോലൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൊക്കെ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ഉപയോഗിച്ച് ഇത്രയും തെറി പറയാനായിട്ട്, ഇത്രയും വൾഗറായിട്ട് പറയാനായിട്ട് ഇവർക്കൊക്കെ മാത്രമേ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക. ഇതുപോലുള്ള തട്ടിപ്പുകാരികളുടെ കയ്യിൽ ചെന്ന് പെടാതിരിക്കുക. നമ്മൾ ജസ്റ്റ് നമ്മളുടെ വീട്ടിൽ നിന്നൊന്ന് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ടെക്സ്റ്റൈൽ ഷോപ്പുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. അത് ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി കടകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ഓൺലൈൻ മീഡിയയിൽ നിന്ന് നമ്മൾ അല്ലെങ്കിൽ നമ്മൾ ഇതേവരെ കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നുമില്ലാത്ത ഒരു മാധ്യമം വഴി നമ്മൾ തുണികൾ വാങ്ങിക്കുമ്പോൾ അല്ലെങ്കിൽ പൈസ കൊടുത്ത് നമ്മൾ അവരെ വിശ്വസിച്ച് ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുമ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റ് കിട്ടിയില്ലെങ്കിലോ, അതല്ല കിട്ടിയ ഒരു പ്രോഡക്റ്റ് ഡാമേജ് ആയിട്ടാണെങ്കിലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നേരെ മറിച്ച് നമ്മളൊരു കടയിൽ ചെന്ന് വാങ്ങിക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ കണ്ട് നമ്മൾ തൊട്ട് നോക്കി നമുക്ക് ഇട്ട് നോക്കിയിട്ടൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. എന്തിനാണ് ആളുകൾ ഇപ്പൊ കോവിഡ് ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഷോപ്പുകളെല്ലാം ക്ലോസ്ഡ് ആയിരുന്നു, നമുക്ക് പുറത്തു പോയി വാങ്ങിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ സ്ഥിതിയൊക്കെ മാറി. നമുക്ക് ഈസി ആയിട്ട് പുറത്തു പോയി ഷോപ്പ് ചെയ്ത് വരാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇട്ട് നോക്കി വരെ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവിടെ തന്നെ തിരിച്ചു വെച്ചിട്ട് വരാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സമയത്ത് നമ്മൾ ഇതുപോലെയുള്ള ഓൺലൈൻ തട്ടിപ്പിൽ വന്ന് പെടുന്നതിനുള്ള മെയിൻ കാരണം ഈ ഒരു ഡിസ്കൗണ്ട് ആണ്. അപ്പൊ ഇവര് പറയുന്നത് ഇവരുടെ ചുരിദാറുകൾ അല്ലെങ്കിൽ പ്രോഡക്ട്സ് തുണികളെല്ലാം ഇവര് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനാണ് വിൽക്കുന്നത്, നിങ്ങൾക്ക് വേറെ എവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് കിട്ടും. പക്ഷെ കിട്ടണ്ടേ? ഈ പൈസ മേടിച്ച് ഇവര് പോക്കറ്റ് വെക്കും, തിരിച്ചു ചോദിച്ചു കഴിയുമ്പം ഇവര് തെറി വിളിക്കും അല്ലെങ്കിൽ തന്തയ്ക്ക് വിളിക്കും. ഇവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ കൂടെ ഫുൾ ഇവര് വന്നിരുന്ന് ലൈവില് പച്ചത്തെറിയാണ് മറ്റുള്ളവരെ വിളിക്കുന്നത്. ഇവർക്ക് എഗെയിൻസ്റ്റ് ആരൊക്കെ വീഡിയോ ചെയ്യുന്നു അല്ലെങ്കിൽ ഇവർക്ക് എഗെയിൻസ്റ്റ് ഈവൻ ഒരു കമന്റ് ഇട്ടാൽ പോലും അവര് തെറിവിളി കേൾക്കുന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇപ്പൊ ഈ വീഡിയോ അവരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് നാളെ ഉറപ്പായിട്ടും തെറിവിളി കേൾക്കും. പക്ഷെ I just don't care. Okay. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ഇപ്പൊ ഈ ആയിരവും രണ്ടായിരവും മൂവായിരവും ഒക്കെ പോയവരാരും കംപ്ലൈന്റുമായിട്ട് പോകത്തില്ല. കാരണം ഇവരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അമ്മാതിരിയാണ്. ഇപ്പൊ നമുക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മാത്രമേ അത് കേൾക്കുന്നുള്ളൂ. ഒരു മീഡിയയിൽ വന്നിരുന്ന് തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നാട്ടുകാർ മൊത്തമാണ് കേൾക്കുന്നത്. അപ്പൊ നമുക്ക് ഈ കേൾക്കുന്നവർ പറയുന്ന അവർക്ക് ഉളുപ്പില്ലെങ്കിലും കേൾക്കുന്ന നമുക്കൊരു നാണക്കേടുണ്ടാവും. അത് പേടിച്ചിട്ടാണ് പകുതി ആളുകളും മിണ്ടാത്തതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയേക്കുന്നത്. കാരണം ഇവരുടെ വീഡിയോയുടെ താഴെ വന്നേക്കുന്ന ഒരുപാട് കമന്റ്സ് ഉണ്ട്. അതല്ലാതെ മറ്റൊരു ചാനലിലും ഇവരെ ഇപ്പം വലിച്ചു കീറിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനകത്തും കുറെ പേര് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഇവരുടെ ഒരു രീതിയാണ്. അതായത് ഇപ്പൊ ഒരു നൂറ് പേര് ഓർഡർ കൊടുത്തിട്ടുണ്ടെങ്കിൽ പത്ത് പേർക്ക് ഇവര് പ്രോഡക്റ്റ് അയച്ചു കൊടുക്കും, ബാക്കി തൊണ്ണൂറ് പേരുടെ പൈസ ഇവര് പോക്കറ്റിൽ വെക്കും. തിരിച്ചു ചോദിക്കുന്നവര് ഇതുപോലെ തെറിവിളി കേൾക്കും. കുറച്ചു നാൾ കഴിയുമ്പോൾ അവര് നിർത്തും. കാരണം നമ്മൾ വിചാരിക്കും, ഓ രണ്ടായിരം രൂപയല്ലേ ഇത് പോട്ടെ. പക്ഷെ ഇങ്ങനെ രണ്ടായിരം പത്ത് പേര് കൊടുത്തു കഴിഞ്ഞാൽ പൈസ എത്രയായി? അപ്പൊ ഇവരുടെ ഒരു സ്വഭാവം, അതായത് ഇപ്പൊ നമുക്കൊരു പറ്റ് പറ്റി എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മൾ ഇവരെ പറ്റിയിട്ട് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ യൂട്യൂബിലൊക്കെ ഇതുപോലെ ഒത്തിരി വീഡിയോസ് കിടക്കുന്നത് കാണുമ്പോൾ തന്നെ മാന്യ മര്യാദയ്ക്ക് ജീവിക്കുന്ന അല്ലെങ്കിൽ ഈ തെറിയൊക്കെ കേട്ട് ശീലമില്ലാത്തവരെന്താ ചെയ്യുക, അത് പോട്ടെ, ഇനി ഇങ്ങനെ ഒരു വ്യക്തിയോട് കോർക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. ഒരു സാധാരണ ഒരു മലയാളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകള് ഇതുപോലുള്ള ഫൈറ്റിലൊന്നും ചെന്ന് ചാടാനായിട്ടുള്ള ചാൻസ് ഉണ്ടാവില്ല. അപ്പൊ അത് ഇവര് സൗകര്യമായിട്ട് എടുത്തേക്കുവാണ്. അതായത് മലയാളികളുടെ മനസ്സ് അല്ലെങ്കിൽ അവരുടെ ഒരു മാനസികാവസ്ഥ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് മാത്രമാണ് ഈ സ്ത്രീ ഈ തരത്തിൽ തട്ടിപ്പ് നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പൊ എനിക്ക് എന്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ നമ്മൾ പൊളിച്ചടുക്കി കയ്യിൽ തന്നെ കൊടുക്കണം. കാരണം ഇവര് ഇന്നും ഇന്നലെയും തുടങ്ങിയ പരിപാടിയല്ല, രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ടുള്ള കാര്യങ്ങളാണ് റിവീലായി വന്നേക്കുന്നത്. അതിന് മുമ്പ് എന്തൊക്കെ നടന്നിട്ടുണ്ടെന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. യൂട്യൂബിൽ നിങ്ങൾ ഇവരുടെ പേര് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വക കാര്യങ്ങളെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതൊന്നും ഞാൻ ഉണ്ടാക്കി പറയുന്നതല്ല. പക്ഷെ എന്നെ കാണുന്ന പത്ത് പേരെങ്കിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള പാവപ്പെട്ട സ്ത്രീകൾ ഇവരുടെ തട്ടിപ്പിന് ഇരയാകാതിരിക്കും. പിന്നെ ഇവര് ഈ യൂണിറ്റ് നടത്തുന്നുണ്ട്, ഇവര് എപ്പോഴും വണ്ടിയിലാണ് വണ്ടിയിലാണ് ഇവരുടെ വീഡിയോ ചെയ്യുന്നതും കാര്യങ്ങളും എല്ലാം. അപ്പൊ ഇവർക്ക് വണ്ടിക്ക് പെട്രോൾ അടിക്കാനും മക്കൾക്ക് ചെലവിന് കൊടുക്കാനും എല്ലാം ഇതുപോലെ നാട്ടുകാരെ പറ്റിച്ച പൈസ, വേറെ ഒരു കുഴപ്പമില്ല, കെട്ടിയവനും കെട്ടിയവർക്കും നല്ല ആരോഗ്യമുണ്ട്, എന്തേലും പണിയെടുത്ത് ജീവിക്കരുതോ? ഇതൊന്നും ചെയ്യാതെ നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ച് സുഖം പിടിച്ചുപോയി. അപ്പൊ അത് ഇനി അവരൊരിക്കലും മാറ്റാനായിട്ട് പോകുന്നില്ല. അപ്പൊ ഇതുപോലെ തട്ടി എന്നെ തട്ടിച്ചോ അല്ലെങ്കിൽ എന്നെ പറ്റിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ചെന്ന് നിന്ന് കൊടുക്കാതെ ഇരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ മിടുക്ക് എന്ന് ഞാൻ പറയും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. അതേപോലെ ജേർണി വിത്ത് തസ്ലീമ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിനകത്ത് ബാക്കി ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. ഞാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുക്കാം. ഇതിന്റെ പേരിൽ എനിക്ക് നാളെ തെറിവിളി കേൾക്കുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എന്തായാലും ഇതുപോലുള്ള തട്ടിപ്പുകൾ പുറത്തേക്ക് കൊണ്ടുവരാന്ന് തന്നെയാണ് ഞാനും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഒത്തിരി ഇപ്പൊ എന്റെ ശ്രദ്ധയിൽ പെടുന്നുണ്ട്. കാരണം ഞാനിപ്പം കുറച്ചധികം യൂട്യൂബിൽ ആക്റ്റീവായിട്ട് വരുന്നുണ്ട്. ഇപ്പൊ നാട്ടിലത്തെ ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഒത്തിരി ഇപ്പൊ എടുത്തു വെച്ച് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള റെക്കമെൻഡേഷൻസ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ കാണുന്നതെല്ലാം നമുക്ക് വലിച്ചു കീറി കൈ കൊടുക്കണം. ഇനി ഇനിയും പാവപ്പെട്ട സ്ത്രീകള് കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന ഈ പൈസ തട്ടിച്ച് ഇവർക്ക് പുട്ടടിക്കാൻ കൊടുക്കാതെ ഇരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ തട്ടിപ്പുകാരിയെ പറ്റിയിട്ട് നിങ്ങൾക്ക് ഇതിന് മുന്നേ അറിവുണ്ടെങ്കിലോ നിങ്ങൾ ഇതുപോലെ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടെങ്കിലോ വീഡിയോയുടെ താഴെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ അത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye. Thank you so much for watching.